ലോകത്തെ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യം പ്രകൃതിക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്നു. വീശിയടിക്കുന്ന കാറ്റിന് എല്ലാം ചുട്ട് ചാമ്പലാക്കാനുള്ള കരുത്ത്. ഓസ്കർ വിതരണത്തിന് റെഡ് കാർപ്പറ്റ് കൊണ്ട് അലംകൃതമാകേണ്ട ലോസ് ആഞ്ജലസ് നഗരം കനൽ വീണ് ചുവന്നിരിക്കുന്നു. കൺമുന്നിൽ നഗരം എരിഞ്ഞടങ്ങുന്നത് അണുബോംബ് വർഷം പോലെ തോന്നുകയാണ് അവർക്ക്. പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങൾ, നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ ഭൂമി എല്ലാം ഇന്ന് ചാരം മൂടി കിടപ്പാണ്.
അമേരിക്കയുടെ ഒരു വശത്ത് അതിശൈത്യത്തിൽ അടിയന്തരാവസ്ഥയാണ്. തെക്ക് California യിൽ കാട്ടുതീയുടെ ഉള്ളെരിയലും. ആ നാട്ടുകാർക്ക് കാട്ടുതീ പുതുമയേയല്ല. വർഷത്തിൽ രണ്ടു മാസത്തോളം തീ മുന്നറിയിപ്പുണ്ടാകും. സാന്റാന എന്ന വരണ്ട കാറ്റ് കനലൂതി തീയാക്കും. മഞ്ഞിന്റെ സാന്നിധ്യത്തിൽ ആ തീ അണയും. എന്നാൽ ഇന്നതല്ല. കഴിഞ്ഞ എട്ട് മാസത്തോളമായി ലോസ് ആഞ്ചൽസിൽ മഴ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കരിഞ്ഞുണങ്ങിയ മരങ്ങൾ, പുൽത്തകിടികൾ. മഹാദുരന്തമായി തീപിടുത്തം മാറാൻ കാലാവസ്ഥയും കൂട്ടുനിൽക്കുന്നു.
Please, God. Please, God, save us. Save our house. Please. Please, God, please. Let's go. Let's go. No!
ചീറിപ്പായുന്ന കാറിന്റെ വേഗമാണ് മലമുകളിൽ കാറ്റിന്. അണയാതെ കിടക്കുന്ന കനലാളി കത്താൻ അത് ധാരാളം. ഈറ്റൺ ഫയർ, പാലിസേഡ് ഫയർ, അങ്ങനെ പല പേരുകളിൽ പല പ്രവിശ്യകളിലേക്ക് തീ പടർന്നു.
Appears to be.
ആൾപ്പാർപ്പിൽ അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുകയാണ്. മണിമാളികകൾ നിന്ന് കത്തുമ്പോൾ ജീവൻ മാത്രമാണ് കയ്യിൽ പിടിച്ചത്. അതിസമ്പന്നമെന്ന് കരുതിയ എല്ലാം കത്തിത്തീർന്നു.
And even if I can just see it one time to take a picture.
ശ്വാസം പോലും പുകയെടുത്തു. തീയണഞ്ഞ വീടുകളിൽ ഒന്നും ബാക്കിയില്ല. മഹാദുരന്തത്തിനിടയിലും മനുഷ്യത്വമില്ലാത്ത ആളുകളുണ്ട്. ഒരു വശത്ത് നിന്ന് തീ കെടുത്തിയെത്തുമ്പോൾ മറുവശത്ത് ആളിക്കത്തും. ഹെലികോപ്റ്ററുകളിൽ നിന്നൊഴിക്കുന്ന ജലബോംബിന് അഗ്നിപർവ്വതത്തെ തണുപ്പിക്കാനുള്ള കരുത്തില്ല. പതിനയ്യായിരത്തിലധികം അഗ്നിരക്ഷാ അംഗങ്ങൾ രാപ്പകലില്ലാതെ ജലമൊഴിച്ചു പോരാടുന്നു. അപ്പോഴും അടങ്ങാൻ തീ കൂട്ടാക്കുന്നേയില്ല. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ രാജ്യങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തകരുണ്ട്. കടല് പോലും ചാരം വീണ് കറുത്തു.
This is
ശത്രുക്കളോട് യുദ്ധം ചെയ്ത് പരിചയമുള്ള അമേരിക്ക തീയോട് യുദ്ധം ചെയ്യുകയാണ്. ലോകത്ത് പലയിടത്തും നാശം വിതച്ച അമേരിക്കയ്ക്ക് പ്രകൃതി കൊടുത്ത ശിക്ഷയെന്ന് സമൂഹമാധ്യമങ്ങളിൽ വിമർശനം.